നിർമ്മാണം പൂർത്തീകരിച്ച ഇക്കോ ലോഡ്ജും നവീകരിച്ച സർക്കാർ അതിഥി മന്ദിരവും നാളെ സഞ്ചാരികൾക്കായി തുറന്നു നൽകും. മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കോ ലോഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.
Pathanamthitta Gavi Vagamon Thekkady eco tourism circuit വികസനത്തിന്റെ ഭാഗമായി അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഇക്കോ ലോഡ്ജിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പന്ത്രണ്ട് മുറികൾ ഉൾപ്പെടെ രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിങ് ഹാൾ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. തേക്കുതടികളിലാണ് ചുവരുകൾ, തറ, സീലിംഗ് എന്നിവ പണികഴിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ പാർക്കിംഗ് യാർഡ്, സംരക്ഷണ ഭിത്തി, വേലി, വഴി, പൂന്തോട്ടം, കളിസ്ഥലം, ഭിന്നശേഷിക്കാരുടെ വിശ്രമമുറിയിലേക്കുള്ള പാസേജ്, നടുമുറ്റം, സർവീസ് ബ്ലോക്ക്, ബയോഗ്യാസ് പ്ലാന്റ്, മഴവെള്ള സംഭരണത്തിനാവശ്യമുള്ള ക്രമീകരണങ്ങൾ, ഗേറ്റിന്റെ നവീകരണം, കമാനം, അടയാള ബോർഡുകൾ, വൈദ്യുതീകരണം എന്നിവയും പൂർത്തിയാക്കി കഴിഞ്ഞു. സർക്കാർ അതിഥി മന്ദിരം ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചിരിക്കുന്നത്. സർവീസ് ബ്ലോക്ക് നവീകരണം, water tank, parking shed, conference hall, വൈദ്യുതീകരണം, അനക്സ് ബിൽഡിംഗ് എന്നീ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടത്തിൽ പമ്പ് ഹൗസിന്റെ നവീകരണം, കിണർ നവീകരണം, ഇക്കോ ലോഡ്ജ് വശത്തിന് സമീപത്തുള്ള ഗേറ്റ് പില്ലറിന്റെ നവീകരണം, ശുചിമുറി നവീകരണം, ഡീസൽ ജനറേറ്റർ, കോമ്പൗണ്ട് ഭിത്തിയുടെ കൽപ്പണികളുടെ നവീകരണം, ഗസ്റ്റ് ഹൗസിന് ചുറ്റും വേലികെട്ടൽ, മഴവെള്ള സംഭരണി ക്രമീകരണങ്ങൾ, ബയോഗ്യാസ് പ്ലാന്റ്, ചുറ്റും ഇന്റർലോക്ക് കട്ടകൾ, സ്റ്റോർ, വസ്ത്രം മാറാനുള്ള മുറി, ബാഡ്മിന്റൺ കോർട്ട്, അനക്സിന്റെ പിൻഭാഗത്തുള്ള കെട്ടിടമുറി നവീകരണം, വിശ്രമമുറി, ലാൻഡ്സ്കേപ്പിംഗ്, വൈദ്യുതീകരണം എന്നിവ നടപ്പിലാക്കി. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel C M I Public School, Puliyanmala shines with twenty-one years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with C M I Education Legacy. Admissions are now open for the academic year twenty twenty-five twenty-six.